കേരള കോൺഗ്രസ് മുന്നണി മാറ്റം മുഖ്യമന്ത്രിയുമായി ചർച്ച നടന്നിട്ടില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പാർട്ടി നിലപാട് ചെയർമാൻ പറഞ്ഞിട്ടുണ്ട് മണിക്കൂർ തോറും മാറ്റി പറയുന്ന സ്വഭാവം പാർട്ടിക്കില്ല പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയതിൽ അപ്പുറം തനിക്കൊന്നും പറയാനില്ലെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു കാര്യങ്ങളെ കുറിച്ച് കുറിച്ച് അല്ല മുന്നണിമാറ്റുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ ഞങ്ങൾക്ക് ദിവസം തോറും മണിക്കൂർ തോറും ആറ് മാറും പറയുന്ന ഒരു പാർട്ടിയല്ലേ പാർട്ടി ചെയർമാൻക്ക് വിരാമം ഇട്ടുകൊണ്ട് ഇന്നലെ മറുപടി പറഞ്ഞു അതൊരു കഴിച്ചു മുഖ്യമന്ത്രി മനുഷ്യ നടത്തിയ ചർച്ചയാണ് ആ നീക്കത്തിന് തടസ്സം ആയതെന്നാണ് ഇപ്പൊ പറയുന്നത് അല്ല അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു ഞാൻ ഇല്ലാത്തത് എനിക്ക് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമില്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്തോ നിങ്ങള് സംസാരിക്കുന്നില്ല പാർട്ടി ചെയർമാൻ എന്തോ പറഞ്ഞു പാർട്ടി ചെയർമാനെ കൗലിയ ആളാണ് ഞാൻ പാർട്ടി ചെയർമാൻ വ്യക്തമായി കഴിഞ്ഞു ഇനി അതിനപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാനുണ്ടോ പാർട്ടിക്കുള്ളിൽ പറഞ്ഞു അഭിപ്രായങ്ങളല്ലേ തീരുമാനമല്ലേ അറിയേണ്ടത് ഏതൊരു പാർട്ടിയും മീറ്റിംഗ് കൂടുന്ന സമയത്ത് മീറ്റിങ്ങൾ ഉണ്ടാകുന്ന അഭിപ്രായങ്ങളെ ക്രോകരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പാർട്ടി ചെയർമാൻ എടുക്കുന്ന നയപരമായ വിവരങ്ങൾ തുറന്നു പറയുമ്പോൾ അതല്ല അതിന്റെ അവസാന വാക്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട് മിനിസ്ബിൾ അഭിപ്രായ വ്യത്യാസമാണോ ആ നീക്കത്തിന് തടസ്സം വിട്ടതോ വ്യത്യാസം ഇല്ല അങ്ങനെ പറഞ്ഞില്ല ശരി